കാലടി സംസ്കൃത ശ്രീശങ്കരാചാര്യ സർവകലാശാലയിൽ അച്ചടക്കം കൊണ്ടുവരാൻ കർശന നടപടി സ്വീകരിച്ചതിന് എതിരെ SFI നടത്തുന്ന സമരത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് സർവകലാശാല. വിദ്യാർത്ഥി സമരം അനാവശ്യമെന്നും ലഹരി വിമുക്ത ക്യാമ്പസ് ഉറപ്പുവരുത്തുകയും എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുമെന്നും സർവകലാശാലയുടെ താക്കീത്. സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമായി സമരം നടത്തിയ 22 വിദ്യാർത്ഥികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകി.
കാലടി സംസ്കൃത സർവകലാശാലയിൽ ഭരണത്തിന്റെ ആനുകൂല്യം പറ്റി അഴിഞ്ഞാട്ടം നടത്തുകയായിരുന്നു SFI. ഇതിനെതിരെ പരാതി വ്യാപകമായതോടെയാണ് ജൂലൈ 1 മുതൽ പുതിയ പരിഷ്കാരം നടത്താൻ സർവകലാശാല തീരുമാനിച്ചത്. 9:30-ന് ശേഷം ഹോസ്റ്റലിൽ കയറാൻ പറ്റില്ല, സർവകലാശാലയ്ക്കുള്ളിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നതിന് നിയന്ത്രണം, 5 മണിക്ക് ശേഷം ക്ലാസ് റൂമുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നിവ കർശനമാക്കിയതോടെയാണ് SFI പ്രത്യക്ഷ സമരം ആരംഭിച്ചത്. എന്നാൽ സമരത്തെ അതേ നാണയത്തിൽ തന്നെ നേരിടാനാണ് സർവകലാശാലയും തീരുമാനിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ നടത്തുന്ന സമരം അനാവശ്യമാണ്. എടുത്ത തീരുമാനങ്ങൾ സമ്മർദ്ദത്തിന് വഴങ്ങി മാറ്റില്ല. ലഹരിമുക്തമാണ് ക്യാമ്പസ് എന്ന് ഉറപ്പുവരുത്തും. എല്ലാവരും കൂട്ടായി എടുത്ത തീരുമാനമാണിത്. നിയമം ലംഘിച്ചാണ് ഇപ്പോൾ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ സമരം നടത്തുന്നത്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കും. സമരം നടത്തിയ 22 വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും മുമ്പ് കാരണം കാണിക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും സർവകലാശാല അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ജനം, കൊച്ചി.